റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ആ, ട്രംപ് ഒരു തികഞ്ഞ പരാജയമാണ്. ആ അവസരത്തിൽ ഇന്ത്യയുടെ മേൽ എല്ലാ കുറ്റങ്ങളും ചുമത്താനായിട്ട് പാടുപെടുകയാണ് ട്രംപ് ഭരണകൂടം. യൂറോപ്യൻ യൂണിയൻ വാങ്ങുന്ന ഗ്യാസിന് കുഴപ്പമില്ല, ചൈന വാങ്ങുന്ന ഓയിലിന് കുഴപ്പമില്ല, അമേരിക്ക പോലും റഷ്യയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. ഇന്ത്യ പക്ഷേ വാങ്ങുന്ന എണ്ണ യുക്രൈൻ യുദ്ധത്തിന് റഷ്യ ഉപയോഗിക്കുന്നു എന്നാണ് അമേരിക്ക പറയുന്നത്. അത് ഒരു പടി കൂടി കടന്നിട്ട് ഇപ്പോ അമേരിക്ക പറയുന്നത് ഇത് ഇന്ത്യയുടെ യുദ്ധമാണ്, മോദിയുടെ യുദ്ധമാണെന്നാണ്. വൈറ്റ് ഹൗസ് ട്രേഡ് അഡ്വൈസർ ആയിട്ടുള്ള പീറ്റർ ആണ് വിചിത്രമായ ഒരു ആരോപണം ഇന്ത്യയുടെ മേൽ ഉന്നയിച്ചിരിക്കുന്നത്. അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: യുക്രൈൻ യൂറോപ്പിനോടും യു എസിനോടും കൂടുതൽ പണം തരൂ എന്ന് ആവശ്യപ്പെടുകയാണ്. റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഈ പണം ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇന്ത്യ ചെയ്യുന്ന പ്രവർത്തികൾ കാരണമാണ് ഇപ്പോ നമുക്ക് ഈ നഷ്ടമുണ്ടാവുന്നത്. അമേരിക്കയിലെ എല്ലാവർക്കും നഷ്ടം സംഭവിക്കുകയാണ്. ഉപഭോക്താക്കൾക്ക്, ബിസിനസ്സുകൾക്ക് എല്ലാവർക്കും നഷ്ടമുണ്ടാവുകയാണ്. ഇന്ത്യയുടെ ഉയർന്ന താരിഫുകൾ തൊഴിലവസരങ്ങൾക്കും വരുമാനത്തിനും ഉയർന്ന വേതനത്തിനും കാരണമാവുന്നു. അത് തൊഴിലാളികൾക്ക് നഷ്ടമുണ്ടാക്കുന്നു. മോദിയുടെ യുദ്ധത്തിന് പണം നൽകേണ്ടി വന്നതിനാൽ നികുതിദായകർക്ക് നഷ്ടം സംഭവിക്കുന്നു. മോദിയുടെ യുദ്ധം എന്ന വാക്കാണ് ഇയാൾ ഉപയോഗിച്ചത് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ. അപ്പോൾ ഇന്ത്യയുടെ താരിഫിനെ കുറ്റം പറയുന്നു, ഒപ്പം മോദിയുടെ യുദ്ധം. അപ്പൊ അവതാരക ഇടപെട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മോദിയുടെ യുദ്ധമല്ല, അത് പുടിന്റെ യുദ്ധമല്ലേ? എന്നാൽ ഇയാൾ സമ്മതിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇയാൾ പറയുന്നത് ഇന്ത്യക്കാര് വളരെയധികം അഹങ്കാരികളായിട്ടുള്ള ആൾക്കാരാണ്, അവര് ഉയർന്ന താരിഫ് ചുമത്തുകയാണ്, അതോടൊപ്പം തന്നെ അവര് ഇഷ്ടമുള്ള ആരിൽ നിന്നും എണ്ണ വാങ്ങുമെന്ന് അവർ പറയുകയാണ്. സി, അവര് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് അല്ലേ? അപ്പോൾ ഒരുപോലെ ജനാധിപത്യത്തോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയല്ലേ ചെയ്യേണ്ടത്? റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ട് അമേരിക്കക്കാരുടെ നികുതി പണത്തെ അവരെന്തിനാണ് നഷ്ടപ്പെടുത്തുന്നത്? ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൊണ്ടാണ് യുക്രൈനെതിരെ റഷ്യക്ക് യുദ്ധം ചെയ്യാൻ ഫണ്ട് കിട്ടുന്നത് എന്ന ആ പച്ചക്കള്ളം ഇയാൾ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാടെന്ന് പറയുന്നത് എല്ലാത്തിനും കാരണം ഇന്ത്യയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ റഷ്യ യുക്രൈനെതിരെയുള്ള യുദ്ധം പതിയെ അവസാനിപ്പിക്കും. ഇന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് സ്റ്റോപ്പ് ചെയ്താൽ തൊട്ടടുത്ത നിമിഷം ഞങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം നികുതി പൂർണ്ണമായിട്ട് ഇല്ലാതാക്കും. പിന്നെയുള്ള ഇരുപത്തഞ്ച് ശതമാനം ഇന്ത്യ താരിഫ് നയത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ ഞങ്ങൾ അതിലും കുറവ് വരുത്താൻ തയ്യാറാണ്. ഇതാണ് അമേരിക്ക പറയുന്നത്. അതായത് റഷ്യയുടെ മേലെ അവർക്ക് പ്രഷർ ചെലുത്താനുള്ള ധൈര്യമില്ല, അതിനുള്ള ശേഷിയില്ല, റഷ്യയെ കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ അവരിപ്പോ ശ്രമിക്കുന്നത് ഇന്ത്യ മുൻകൈയെടുത്ത് ഈ യുദ്ധം നിർത്തി കൊടുക്കണം. അപ്പൊ അപ്പൊ ഇന്ത്യയുടെ മേൽ പ്രഷർ ചെലുത്തിക്കൊണ്ട് ഇന്ത്യയെ കൊണ്ട് ഈ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് നിർത്തിക്കുകയോ അല്ലെങ്കിൽ ഇന്ത്യ റഷ്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തി യുദ്ധം അവസാനിപ്പിച്ച് തരികയോ വേണം. ഇതാണ് ഇപ്പൊ അമേരിക്ക ചെയ്യുന്നത്. ഇപ്പൊ അതുകൊണ്ട് അവര് ഇത് പുടിന്റെ യുദ്ധമൊന്നും അല്ല, മോദിയുടെ യുദ്ധം എന്നൊക്കെയാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തൊരു ഇരട്ടത്താപ്പാണെന്ന് ആലോചിച്ച് നോക്കണം. നമുക്കിതിനകത്ത് എന്താണ് റോള്? നമ്മുടെ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള എനർജി നമ്മൾ സെക്യൂർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതേ കാര്യം യൂറോപ്പ് ചെയ്യുന്നില്ലേ? റഷ്യയിൽ നിന്ന് ഇപ്പോഴും ഗ്യാസ് വാങ്ങുന്നില്ലേ? ചൈന റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നില്ലേ? ഓയിൽ വാങ്ങുന്നില്ലേ? അപ്പോഴൊന്നും ഇല്ലാത്ത കുഴപ്പം india വാങ്ങുമ്പോൾ ഇവർക്ക് തോന്നുന്നത് india അമേരിക്കയുടെ കൂടെ നിൽക്കണം, india ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് പരമാധികാര രാഷ്ട്രമായിട്ട് തുടരാൻ പാടില്ല, അമേരിക്ക പറയുന്നിടത്ത് നിൽക്കുന്ന ഒരു ജനാധിപത്യ രാജ്യമായിട്ട് അവർക്ക് india വേണം. അതിന് india കിട്ടാത്തതിന്റെ ചുരുക്കാണ് ഇവർ പ്രധാനമായി കാണിക്കുന്നത്. അതായത് അമേരിക്ക നൽകുന്ന അല്ലെങ്കിൽ അമേരിക്ക അനുവദിക്കുന്ന വിപണിയിൽ നിന്ന് മാത്രമേ വാങ്ങാവൂ, അതിന് പുറത്തു നിന്ന് നമ്മൾ വാങ്ങാൻ പാടില്ല എണ്ണ. അതായത് എനർജിയുടെ കാര്യത്തിൽ നമുക്കൊരു ഇൻഡിപെൻഡൻസ് ഉണ്ടാവരുത്. ഇതൊക്കെയാണ് യു എസ് ആഗ്രഹിക്കുന്നത്. ഇതിനെതിരെയാണ് india ഇന്ന് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് മാത്രമല്ല, നരേന്ദ്രമോദി ട്രംപിന്റെ കോള് പോലും എടുക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. പക്ഷേ india അമേരിക്ക ബന്ധം വളരെ മോശമായിട്ട് മാറിക്കഴിഞ്ഞു എന്നതിൽ ഒരു തർക്കവുമില്ല. കാരണം ഈ ഉണ്ടാകുന്ന മുറിവുകൾ ഇന്ത്യക്കാർ മറക്കാൻ പോകുന്നില്ല. അമേരിക്കൻ ജനതയ്ക്കും ഈ ട്രംപ് അനുകൂലികൾക്ക് ഇന്ത്യക്കാരോട് തോന്നുന്ന വിരോധം അങ്ങനെ പെട്ടെന്നൊന്നും മാറാൻ പോകുന്നില്ല. കാരണം ട്രംപ് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ട്രംപ് സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഓരോരുത്തരും പറയുന്നത് റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണം ഇപ്പൊ india ആണെന്നാണ്. അപ്പൊ india ഈ ഓയിൽ വാങ്ങുന്നത് നിർത്തിയാലേ യുദ്ധം നിൽക്കൂ. അതായത് ട്രംപിന്റെ കഴിവുകേടിനെ മറച്ചു വെക്കാനായിട്ട് അയാള് ഇന്ത്യയെ ബ്ലെയിം ചെയ്യാണ്, ഇന്ത്യക്കാരെ എടുത്തിട്ട് കൊടുക്കുകയാണ് അവിടെയുള്ള ജനങ്ങൾക്ക്. വിവരമുള്ളവർക്ക് കാര്യം മനസ്സിലാവും, വിവരമില്ലാത്തവർ വിചാരിക്കും ഇന്ത്യയാണ് ഇതിന് കാരണമെന്ന്. അങ്ങനെ വിചാരിക്കുന്നവർക്ക് ഇന്ത്യയോട് വിരോധവും തോന്നാം. എന്തായാലും അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ ഒരു കാലത്തും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ട്രംപ് നമ്മളെ പഠിപ്പിച്ചു തന്നു. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.